ഇന്ന് നമുക്ക് ഒരു കഷ്ണം കുമ്പളങ്ങയും ഇത്തിരി മോരും ഉണ്ടെങ്കിൽ എങ്ങനെയാണ് വളരെ ഈസി ആയിട്ട് ചോറിനോടൊപ്പം കഴിക്കാൻ പറ്റുന്ന നല്ലൊരു മോര് കറി വെക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു പീസ് കുമ്പളങ്ങ എടുത്ത് ക്ലീൻ ചെയ്ത് തൊണ്ടെല്ലാം കളഞ്ഞ് ഇതേപോലെ ചെറിയ ചതുര കഷ്ണങ്ങളാക്കി ഒരു മൺചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത്തിരി കനത്തിൽ വേണം നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാൻ. ഇനി ഇതിലേക്ക് ആവശ്യമായ ഒരു 4 പച്ചമുളക് ചേർത്ത് കൊടുക്കാം. 3/4 ടീസ്പൂൺ ഉപ്പ്, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. എന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് നമുക്കൊന്ന് സ്റ്റൗ ഓൺ ചെയ്ത് ഇത് നന്നായിട്ട് തിളച്ച് വരട്ടെ. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മളിപ്പോൾ ഇതിനകത്ത് മുളക് പൊടി ചേർക്കുന്നില്ല. അപ്പോൾ എല്ലാം കൂടി ഇളക്കി സ്റ്റൗ ഓൺ ചെയ്ത് നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഒന്ന് അടച്ചു വെക്കാം. അപ്പം നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒന്നും കൂടി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു മീഡിയം ടു സിമ്മിലിട്ട് ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ചില കുമ്പളങ്ങ പെട്ടെന്ന് വേകും, ഇത്തിരി ചില കുമ്പളങ്ങക്ക് ഇത്തിരി വേവുണ്ടാവും. അപ്പോൾ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടട്ടെ. അപ്പോൾ കുമ്പളങ്ങ നന്നായിട്ട് വെന്തിട്ടുണ്ട്. കുമ്പളങ്ങ ഇങ്ങനെ എടുക്കുമ്പോൾ നമുക്കറിയാം ആ പീസുകൾക്ക് ഒരു നിറവ്യത്യാസം കാണുകയും ചെയ്യും. വളരെ സോഫ്റ്റായിട്ടിരിക്കുമ്പോഴാണ് അത് കുമ്പളങ്ങ വെന്തെന്ന് മനസ്സിലാവുന്നത്. വേണമെങ്കിൽ ഒരു കഷ്ണം എടുത്തൊന്ന് ഉടച്ച് നോക്കുകയും ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയത് നന്നായിട്ട് അരച്ച് അതിലങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായ ഇത്തിരി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചാറ് അധികം വേണ്ട, ഇതേപോലെ ഇരിക്കണം. എല്ലാം കൂടി ഇളക്കി നന്നായിട്ട് യോജിപ്പിക്കുക. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. ഇനി തിളച്ച് വരണ്ട. ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് കുറച്ച് തൈര് ചേർത്ത് കൊടുക്കണം. ഒന്ന് ചൂടായി വന്നാൽ മതി. തിളച്ച് മറിഞ്ഞ് പോരുത്. തിളച്ച് മറിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കൊഴുപ്പൊക്കെ പോവും. അപ്പോൾ നമ്മൾ ഒരു കപ്പ് തൈരും കൂടി അതിലേക്ക് ചേർത്ത്, അത് മീഡിയം പുളിയുള്ള തൈരാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. അതും കൂടി ചേർത്ത് നന്നായിട്ട് യോജിപ്പിക്കുക. സ്റ്റവ് ഓഫ് ചെയ്യുക. ഇനി തൈര് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ തിളക്കാൻ പാടില്ല ഒട്ടും. അപ്പോൾ ഇറക്കി വെച്ചിട്ട് നമുക്കിനി കടുക് വറുത്തിടാം. ഒരു പാൻ വെച്ച് പാൻ ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് 3/4 ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടി വരട്ടെ.
ഇതിലേക്ക് കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ മോരും തൈരൊക്കെ കറി വെക്കുമ്പോൾ എപ്പോഴും കുറച്ച് ഉലുവ പൊട്ടിക്കുമ്പോഴാണ് അതിന് നല്ല വാസന ഉണ്ടാവുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷം ഒരു അര ടേബിൾ സ്പൂൺ ചതച്ച മുളകും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം. ഇനി അതിൻ്റെ ഫ്ലേവർ ഇറങ്ങുന്നതിന് വേണ്ടി ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കുക. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ ചോറിനെ കൂടി കഴിക്കാവുന്ന നല്ലൊരു കറിയാണിത്. ഒരു 5 മിനിറ്റ് അടച്ചു വെച്ചതിന് ശേഷം നമ്മുടെ കറി ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇപ്പോൾ ചോറിനോടൊപ്പം കഴിക്കാം. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കുകയും ചെയ്യാം. ഇപ്പോൾ ഒരു കഷ്ണം കുമ്പളങ്ങയും ഇത്രയും മോരൊക്കെ ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ചോറിനോടൊപ്പം കഴിക്കാൻ പറ്റും നല്ല അടിപൊളി കറിയാണിത്. ഇതും ഒരു ഉണക്കമീനോ അല്ലെങ്കിൽ വറുത്ത മീനോ ഈ പപ്പടമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ചോറുണ്ണാനായിട്ട് പറ്റും. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് റെഡിയാക്കി നോക്കുക. നല്ല ഈസി കറിയല്ലേ. അപ്പോൾ അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.